കയ്യിൽ ചില്ലറയില്ല. വീടിന്റെ താക്കോലുണ്ട്. താക്കോല് വെച്ച് ട്രോളി എങ്ങനെ എടുക്കണേ നോക്കാം. ഞെക്ക ട്രോളി വരും. വീക്കെൻഡൊക്കെ അല്ലേ, അപ്പൊ ഫസ്റ്റ് ഒരു ഫുള്ള് എടുത്തേക്കാം. ഇപ്പൊ അത്യാവശ്യം വില കുറവുള്ളത് 1.65 വെള്ളത്തിനൊരു ബാഗുള്ളൂ. എല്ലായിടത്തും രണ്ടിന് മേലെയാണ്. വെള്ളം ലാഭകരമായിട്ടുള്ളത് പാമേലാണ് അത്യാവശ്യം. അപ്പൊ നമുക്കൊരു മൂന്നാലഞ്ച്. അപ്പൊ നമ്മുടെ മാൾട്ടയിലൊരു വീക്കെൻഡില് ഒരു സാധാരണ മല്ലൂസിന് എത്ര യൂറോ ചെലവുണ്ട് നമുക്ക് നോക്കാം. സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ട് നാട്ടിലെ പോലെ ഞായറാഴ്ച നമ്മൾ ഇറച്ചിയും സാധനം മത്തിയൊക്കെ മേടിക്കില്ല, അതുപോലെ ഇവിടെ സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എത്ര യൂറോ ചെലവ് നോക്കാം ഒരു വീക്കെൻഡിക്ക്. നമുക്ക് കട ചെന്നിട്ട് കാണാം. നമുക്ക് പാമയിൽ പോവാം. പാമയിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനം മേടിക്കാം. എന്നിട്ട് യൂറോസ്പിന്നിൽ പോയിട്ട് കുറച്ച് ഇറച്ചി മേടിക്കണം. പാമയിലെ ഇറച്ചി അത്ര സുഖമില്ല. അപ്പൊ നമുക്ക് കടയിലെത്തിയിട്ട് കാണാം. Okay, let's see. ആദ്യം തന്നെ നമുക്കൊരു ട്രോളിയാണ് വേണ്ടത്. അപ്പൊ കയ്യില് ചില്ലറയില്ല. വീടിന്റെ താക്കോലുണ്ട്. താക്കോല് വെച്ച് ട്രോളി എങ്ങനെ എടുക്കണേ നോക്കാം. ഞെക്ക ട്രോളി വരും. തെണ്ടിത്തരാണെന്ന് അറിയാം, എന്നാലും ചില്ലറ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ആൾക്കാരെ നോക്കിയിട്ട് ചെയ്യാ, അല്ലെങ്കിൽ ചിലപ്പോ പണി കിട്ടും. ആരും ഇത് അനുകരിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ ഇനി സാധനങ്ങൾ മേടിക്കാനായിട്ട് അകത്തേക്ക് പോവാം. വീക്കെൻഡൊക്കെ അല്ലേ, അപ്പൊ ഫസ്റ്റ് ഒരു ഫുള്ള് എടുത്തേക്കാം. ഏതെടുക്കാന്നാണ് ഇപ്പൊ കൺഫ്യൂഷൻ. ഒരുപാടുള്ളതുകൊണ്ട് ഏതെടുക്കണേന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് JD തന്നെ എടുത്തേക്കാം. ഒരു ഫുള്ള് JD എടുത്തിട്ടുണ്ട്. 22 യൂറോ. ഉരുളൻകിഴങ്ങ് 98 പൈസയുള്ളൂ. അപ്പൊ അത് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ 1.20 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി കുറച്ച് സബോള എടുക്കാം. സബോള എത്രയോ? 1.98. സവോള എടുത്തോ, ഒരു 2 കിലോ എടുത്തോ, എന്തായാലും ആവശ്യമുണ്ട്. ഒരു 2 കിലോ സവോള എടുക്കാം.
എടുക്കണോ?
ഇഞ്ചി കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഒരു പാക്കറ്റ് വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി ആ പാക്കറ്റ് എടുത്താൽ മതി, ലൂസ് എടുക്കണ്ട. ആ മോളിലത്തെ എടുത്തേ വലിയത്, ആ ബോക്സ് എടുത്ത്.
ഏത്? ഇതാ?
ആ
Excuse me.
Sunflower oil 99 പൈസയുള്ളൂ. അപ്പോൾ ഒരു 2 സൺഫ്ലവർ ഓയിൽ എടുക്കാം. പാമയിൽ വില കുറവുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് മേടിച്ചോ. സൺഫ്ലവർ ഓയിൽ രണ്ടെടുത്തുണ്ട്. ഒരു പഴം ഇവിടെ 1.19 ഉള്ളൂ ഒരു ബാഗിന്, 700 ഗ്രാം. ഒരു പഴം എടുക്കണ്ട്.
പോട്ടെ, ആപ്പിൾ എടുക്കണ്ട. ഒരു ബാഗ് ആപ്പിൾ എടുക്ക്. ഇരിക്കണം 1.5 കിലോ ആപ്പിള് 2.25. ഒരു 1.5 കിലോ ആപ്പിൾ എടുത്തിട്ടുണ്ട്. കോണാട് ആപ്പിളോ, കോണാടിൻ്റെ ആപ്പിളാണ്. അപ്പം അതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി മേടിക്കാൻ പോയി, ഇറച്ചി. ഓക്കെ, നമുക്കപ്പോൾ കുറച്ച് ബോട്ടി എടുക്കാമെന്ന്. ബോട്ടി വെച്ച് ഒരു പെട്ട പെട്ടയ്ക്കാം. അതാണ് ബോട്ടി ഇവിടെ ഇരിക്കണത്. അപ്പോൾ ബോട്ടി കുറച്ച് മേടിക്കാം, 1 കിലോ. അപ്പോൾ ഈ വീക്കെൻഡ് കപ്പയും ബോട്ടിയാക്കാന്ന് വെച്ചു. അപ്പോൾ കപ്പയും ബോട്ടിയും പോയി ഞാൻ ബോട്ടി ഇവിടെ നിന്ന് എടുക്കാം. ഈ ഇറച്ചി വേറെ അവിടെ നിന്ന് മേടിക്കണം. ബോട്ടി ഇപ്പോൾ പാമേന്ന് എടുക്കാം. നമ്മുടെ അപ്പാർട്ട്മെന്റിൽ ഫുള്ള് പാറ്റ ശല്യമാണ്. അപ്പോൾ ഒരു പാറ്റേനെ കൊള്ളണ സാധനം എടുക്കാം. ഇത് പാറ്റേനെ കൊള്ളുന്ന തന്നെയാണോ? പാറ്റയാണോ? കോക്രോച്ച് മോസ്കിറ്റോ കില്ലറാണല്ലോ, ഫ്ലൈ മോസ്കിറ്റോ. ഇതൊരെണ്ണം എടുക്കാം. 3.29. അപ്പൊ നമുക്കൊരു പാലെടുക്കാം. പാലിന് 1.20. ഒരു കുപ്പി പാലെടുക്കാം. ഇവിടെ എങ്ങനെയാണ് പാല് തന്നെ. അപ്പൊ ഒരു പാലെടുത്തിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം വില കുറവുള്ളത് 1.65 വെള്ളത്തിനൊരു ബാഗുള്ളൂ. എല്ലായിടത്തും രണ്ടിന് മേലെയാണ്. വെള്ളം ലാഭകരമായിട്ടുള്ളത് പാമേലാണ് അത്യാവശ്യം. അപ്പൊ നമുക്കൊരു 3-4-5 ബാഗ് വെള്ളം എടുക്കാം. അപ്പൊ എല്ലാവരും വെള്ളം ഇവിടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ലാഭമാണ്. ഓരോ നിലത്ത് വീണു. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് വെള്ളം ഇവിടെ നിന്ന് എടുക്കാം. അപ്പൊ നമ്മുടെ പാമേലെ പർച്ചേസിങ് കഴിഞ്ഞു. അപ്പൊ ഇത്രയും സാധനങ്ങൾ മേടിച്ച അവിടെ നിന്ന്. അപ്പൊ നമുക്ക് ഇനി യൂറോസ്പിന്നി പോയി കുറച്ച് ഇറച്ചി മേടിക്കണം. അതോടുകൂടി ഈ വീക്കെൻഡിന്റെ പർച്ചേസിങ് കഴിഞ്ഞു. ഇതിപ്പോ അതേ 54 യൂറോ ആയിട്ടുണ്ട് ഇത്രയും സാധനം മേടിച്ചതിന്. 54 യൂറോ ആയി. അപ്പൊ ഇനിയിപ്പോ വണ്ടി കയറ്റി വെക്കുക, അടുത്ത കടയിൽ പോവുക, ബാക്കി സാധനം മേടിക്കുക വീട്ടിലേക്ക്. അപ്പൊ നമുക്ക് അടുത്ത കടയിൽ കയറിയിട്ട് കാണാം. ഇവിടെ യൂറോസ്പിന്നിൽ നല്ല പോത്തിന്റെ എല്ല് ഇരിക്കുന്നുണ്ട് കേട്ടോ. കപ്പയൊക്കെ ഇട്ട് വയ്ക്കാൻ പൊളിയായിരിക്കുന്നത്. 1.99 കിലോ. ആവശ്യക്കാർ വരെ മേടിക്കുക. അതുപോലെ പന്നിയുടെ എല്ലുണ്ട് 1.99 കിലോ. പോത്തൊക്കെ 10.99 ഉള്ളൂ കിലോ. പിന്നെ ഇവിടെ സ്പെഷ്യൽ ഓഫറുകൾ ഇരിക്കുന്നുണ്ട്. പന്നിക്ക് 6.99, 1.99-ന് ചിക്കൻ കട്ട്ലറ്റ് 1.99-നുള്ളൂ ഒരു ബാഗിന് അര കിലോ.
ബീഫിന്റെ സ്ലൈസസ് ബോൺലെസ് 11 യൂറോ. നമുക്കപ്പോൾ കുറച്ച് പന്നി എടുക്കാം അവിടെ പോയിട്ട്. പന്നി ഇവിടെ ഇരിക്കണതാണ് ബീഫ് മൊത്തം. ബീഫിന് 13 യൂറോ, 16 യൂറോ, 18 യൂറോ, പല പല വില, പല പല കോലത്തിലുണ്ട്. പിന്നെ ഇവിടെ കോഴി 3.99 കിലോന്. പിന്നെ ചിക്കൻ തിങ്സ് പാക്കറ്റിന് 3 യൂറോ ഒരു കിലോന്. അതുപോലെ തന്നെ ഇവിടെ മറ്റേ സാധനം ഇരിക്കുന്നുണ്ട്, കളക്കം. കളക്കത്തിന് പല പല വിലയാണ്. 3.99 മുതൽ അങ്ങോട്ടുണ്ട് കളക്കം. കളക്കത്തിന്റെ കാല് ദേ 3.99 കിലോ കാല്. ഒരു കാല് ഏകദേശം 2 കിലോ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് പന്നി എടുത്തിട്ടുണ്ട് യൂറോസ്പിന്നിൽ നിന്ന്. അപ്പോൾ ഇത് മാത്രമേ എടുക്കാണ്ടായുള്ളൂ. അപ്പോൾ പന്നി എടുത്ത് ഇറങ്ങാണ്. അപ്പോൾ പന്നിക്ക് കിലോ 6.39. ഒരു ഒന്നര കിലോനടുത്ത് എടുത്തിട്ടുണ്ട്, 7.68. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകണം. നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. മൊത്തം കൂട്ടി നോക്കിയപ്പോൾ ഒരു 70-75 യൂറോ ഉണ്ട്. അപ്പോൾ നാട്ടിലെ ഏകദേശം 7000 രൂപയാണ് ആകണേ ഈ ഒരു ശനിയാഴ്ചത്തെ പരിപാടിക്ക്. ശനിയാഴ്ച അല്ല, ഞായറാഴ്ചക്ക് ഉപയോഗിക്കാൻ ഇറച്ചിക്കുണ്ട്. ഇത്രയും സാധനങ്ങൾ മേടിച്ചോണേ. പന്നിയുണ്ട്, ഇത് തന്നെ കുറച്ച് പച്ചക്കറി, സവാള, ഇതൊക്കെ, പിന്നെ ബോട്ടി, പിന്നെ പഴം, ആപ്പിള്, ഒരു ഫുള്ള് വെളിച്ചെണ്ണ, കപ്പ, ഇതൊക്കെ പാടെ കഴിഞ്ഞ് 75 യൂറോയായി. ഒരു നാല് കേസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഒരു വീക്കെൻഡിലെ ആഘോഷം ഇവിടെ. അപ്പൊ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. അപ്പൊ ഹാപ്പി വീക്കെൻഡ് എല്ലാവർക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.